അവർക്ക് അങ്ങനെയൊന്നും അവർക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ല എന്നുള്ളതാണ്. ഇത്തരം ആൾക്കാരല്ല എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊന്നും വന്ന് ഇരിക്കേണ്ടത്. ഇതൊക്കെ തന്നെ നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതെ. ഉം.
ഓരോ അംഗത്തെയും വനിതകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംഘടനയിൽ ഔദ്യോഗികമായിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ കുറച്ചുകൂടെ ഗൗരവമായി, അതെ തീർച്ചയായിട്ടും അവർ പറഞ്ഞ അതല്ല ഇവിടെ എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് നമുക്ക് എന്ത് പറയാന്നാണ്.
ഉം. അത് അത് എനിക്ക് ഞാനെന്ന വ്യക്തിയെ പറ്റിയിട്ട് പറയാനല്ലല്ലോ അവിടെ.
സ്ത്രീകളുടെ കാര്യത്തിൽ ഇനിയെങ്കിലും ഇനിയെങ്കിലും ഞാൻ പറയുന്നത് ഇനിയെങ്കിലും ഇത്തരം സ്ത്രീകൾക്ക് വേണ്ടി നമ്മൾ സ്ത്രീകളെ റെപ്രസെന്റ് ചെയ്ത് വെക്കുന്ന പത്രസമ്മേളനത്തിൽ കുറച്ച് നമുക്ക് ആശ്വാസം കിട്ടുന്ന രീതിയിലാണ് പുള്ളി സംസാരിച്ചിട്ടുള്ളത്.
അവരാ ഉം. ഉം ഉം. അല്ല, ജനറൽ സെക്രട്ടറിയുടെ സംസാരം.
പുള്ളി വളരെ ജഗദീഷ് ചേട്ടൻ്റെ പ്രസ് പ്രസ് മീറ്റ് ഇത് കണ്ടിരുന്നോ?
ആ, കണ്ടു കണ്ടു, ഞാൻ കണ്ടു.
അതിൽ കുറച്ചുകൂടെ പുള്ളി വളരെ ക്ലാരിഫിക്കേഷൻ നടത്തി സംസാരിച്ചിട്ടുണ്ട്.
ആ, ക്ലാരിറ്റി നട നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഈ പതിനഞ്ചംഗ ഗ്രൂപ്പ്.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് ഇത്രയും ദിവസങ്ങൾ നീങ്ങിയിട്ടും താരസംഘടനയായ അമ്മയുടെ പ്രതികരണം മെല്ലെ പോക്കിൽ തന്നെയാണ്. ആദ്യ ദിവസങ്ങളിലൊന്നും പ്രതികരിക്കാൻ പോലും കൂട്ടാക്കാതിരുന്ന ഇവർ ഇന്നലെയാണ് പ്രസ് മീറ്റ് നടത്തി ജനങ്ങളെ അങ്ങ് പൊട്ടം കളിപ്പിച്ചത്. ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ ഓസ്കാർ ലെവൽ അഭിനയത്തിനും ജോമോളുടെ ആ പെയിന്റ് അടിക്കുമിടയിൽ ആകെ കണ്ടത് ജഗദീഷ് എന്ന നിലപാടുകളുടെ രാജകുമാരന്റെ വ്യത്യസ്തമായ ഒരു മുഖം മാത്രമായിരുന്നു. ഇന്നലെ മലയാള സിനിമയിൽ നിന്നുമുണ്ടായ പ്രതികരണങ്ങളിൽ എന്തുകൊണ്ടും വ്യത്യസ്തത പുലർത്തുന്നതായിരുന്നു ജഗദീഷിന്റേത്. പച്ചയായ മനുഷ്യന്റെ വികാരവും വിചാരവും മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു ജഗദീഷ് എന്ന ആ മഹാനടന്റെ പ്രതികരണം. ആ നിലപാടുകൾ അദ്ദേഹം നാളെയും തുടരുമോ എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. എങ്കിലും ഇന്ന് ആ നിലപാടെടുക്കാൻ കാണിച്ച അദ്ദേഹത്തിന്റെ ധൈര്യത്തെ, അദ്ദേഹത്തിന്റെ ആ ചങ്കുറപ്പിനെ സല്യൂട്ട് ചെയ്യാതെ തരമില്ല. എന്തായാലും ഇന്നലെ ആ പ്രതികരണത്തിനിടയിൽ സിദ്ദിഖ് കാണിച്ച അങ്ങേയറ്റം ക്ഷമയുള്ള ആ മനുഷ്യന്റെ ആ മുഖാവരണം, അതിനോടൊപ്പം തന്നെ ജോമോൾ എന്ന നടി കാട്ടിക്കൂട്ടിയ ആ പെയിന്റടി മഹാമഹവുമൊക്കെ മലയാളികൾ കാർക്കിച്ചു തുപ്പുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ജോമോൾ ഇന്നലെ പറഞ്ഞ ഒരു കാര്യം വളരെ ചിന്തിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഹേമ കമ്മീഷന് മുന്നിൽ മൊഴി കൊടുത്ത ഓരോ സ്ത്രീയെയും ഓരോ നടിയെയും പച്ചയ്ക്ക് കള്ളി എന്ന് വിളിക്കുന്നതിന് തുല്യമായിരുന്നു ജോമോളുടെ ആ പ്രതികരണം. അതായത് തന്റെ മുറിയുടെ വാതിലിൽ ആരും ഇതുവരെ അത്തരമൊരു ഉദ്ദേശത്തോടു കൂടി വന്ന് മുട്ടിയിട്ടില്ല. തന്നോട് മോശമായ രീതിയിൽ ആരും തന്നെ മലയാള സിനിമയിൽ നിന്നും പ്രതികരിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു കാര്യം സത്യമാണെന്ന് താൻ വിശ്വസിക്കുന്നില്ല. മലയാള സിനിമയിൽ ഇത്തരമൊരു കാര്യം നടക്കുന്നുണ്ട് എന്ന്, അഥവാ കാസ്റ്റിംഗ് കൗച്ച് അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മലയാള സിനിമയിൽ നടക്കുന്നുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു ജോമോൾ ഇന്നലെ പത്രക്കാരോട് പറഞ്ഞത്. തനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് മാത്രം ഇത്തരമൊരു കീഴ്വഴക്കം മലയാള സിനിമയിൽ ഇല്ല എന്ന് പറയാൻ ജോമോൾക്ക് എന്താണ് അവകാശം എന്ന ചോദ്യം തിരിച്ചു ചോദിക്കേണ്ടിയിരിക്കുന്നു.
തനിക്ക് അത്തരമൊരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ തന്റെ മാത്രം അനുഭവം വെച്ചിട്ട് ബാക്കിയുള്ളവരെ വിലയിരുത്തുക, അഥവാ തന്റെ മാത്രം അനുഭവം വെച്ച് മുന്നോട്ട് പോകേണ്ട ഒരാളെ എന്ത് അടിസ്ഥാനത്തിലാണ് എക്സിക്യൂട്ടീവ് മെമ്പറാക്കി ഇരുത്തിയിരിക്കുന്നത് എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. ഒരു സംഘടനയുടെ എക്സിക്യൂട്ടീവ് ബോഡിയിൽ റിപ്പീറ്റ് ഒരു സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗമായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ തീർച്ചയായും ആ സംഘടനയിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കും അതുപോലെ ഓരോ അംഗത്തിനുമുള്ള അവകാശങ്ങൾ, അവരുടെ അവകാശങ്ങൾ രക്ഷിക്കുക, സംരക്ഷിക്കുക, അവർക്ക് വേണ്ട അവരുടെ പ്രശ്നങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടുക, അങ്ങനെ എല്ലാ അവർ അതിന് പ്രാപ്തരായിരിക്കണം. അതിന് കഴിവുള്ളവരെ മാത്രമായിരിക്കണം ആ എക്സിക്യൂട്ടീവ് ബോഡിയിലേക്ക് അങ്ങനെ എടുത്തു വെക്കേണ്ടത്. പക്ഷെ തന്റെ കാര്യം വെച്ച് മാത്രം ബാക്കിയുള്ളവരെ വിലയിരുത്തുന്ന ജോമോളെ പോലെ ഒരാളെ എങ്ങനെയാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ എടുത്തു എന്ന് സിദ്ദിഖിനുൾപ്പെടെയുള്ളവരോട് ചോദിക്കാതെ തരമില്ല. സിദ്ദിഖ് എന്ന മഹാനടൻ ഇന്നലെ അഭിനയിച്ച് തകർത്തത് മലയാളക്കര മുഴുവൻ കണ്ടു. അങ്ങേയറ്റം മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് അദ്ദേഹം ഇരുന്നങ്ങ് വെളുക്കി ചിരിച്ചപ്പോൾ ജോമോൾ ഉൾപ്പെടെയുള്ള താരങ്ങൾ കൂടെയിരുന്ന് പെയിന്റ് അടിച്ച് വെളുപ്പിച്ചത് മലയാളക്കരയുടെ മുഖത്ത് നോക്കിയുള്ള കാർക്കിച്ച തുപ്പൽ തന്നെയായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ജോമോളുടെ പ്രതികരണത്തെപ്പറ്റി നടി ഉഷ ഇപ്പോൾ നമ്മളുമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. തന്റെ കാര്യം മാത്രം നോക്കുന്ന ഒരു നടി എങ്ങനെ ഈ എക്സിക്യൂട്ടീവ് ബോർഡിൽ ഇരുന്നു എന്ന് തന്നെയാണ് ശ്രീമതി ഉഷയും നമ്മളോട് ചോദിക്കുന്നത്. ഒരു നടി എന്നതിനപ്പുറം മികച്ച ഒരു സാമൂഹ്യ പ്രവർത്തക കൂടിയായ ശ്രീമതി ഉഷ നടത്തിയിട്ടുള്ള ചില പ്രതികരണങ്ങൾ മലയാള സിനിമയിൽ വളരെ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചതാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുന്നേ തന്നെ തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്ന നടന്മാരെ കുറിച്ച് ഉഷ പൊതുമധ്യത്തിൽ തുറന്നടിച്ചിട്ടുമുള്ളതാണ്. തന്റെ മതപരിവർത്തനം പോലും തന്റെ മികച്ച വേഷങ്ങൾ ലഭിക്കാത്ത തരത്തിലേക്ക് തന്നെ തള്ളി മാറ്റപ്പെട്ടു, തഴയപ്പെട്ടു എന്ന് ഉഷ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കിരീടം പോലെയുള്ള മികച്ച കുറെ റോളുകൾ ചെയ്തിട്ടുള്ള ഒരു മികച്ച നടി തന്നെയാണ് ഉഷ. അത്തരത്തിലുള്ള ഉഷയ്ക്ക് പിന്നീട് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവർ ഇത്തരം മലയാള സിനിമയിലെ ഇത്തരം പുഴുക്കുത്തുകളോട് പ്രതികരിച്ചു എന്നത് തന്നെയാണ് അതിന്റെ കാരണമെന്ന് നമുക്ക് കൃത്യമായി അറിയാം. എന്തായാലും ജോമോളുടെ ഇന്നലത്തെ പ്രതികരണത്തിൽ ഉഷ നമ്മളോട് പ്രതികരിക്കുന്നു.
അത്രയും സഫർ ചെയ്ത പെൺകുട്ടികൾ പറഞ്ഞ കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടും വന്നിട്ടുണ്ട് ഹേമ കമ്മീഷന്റെ. അപ്പോൾ ഈ എല്ലാ സ്ത്രീകൾക്കും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ അനുഭവിച്ചതായാലും ഇനി ആർക്കും ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊക്കെ പ്രതികരിച്ചത്.
അതെ അതെ, ഉറപ്പായിട്ടും നമ്മൾ എല്ലാം നമ്മൾക്ക് അനുഭവിച്ചത് മാത്രമേ സത്യമെന്ന് വിശ്വസിക്കുന്നിടത്തോളം അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. നമ്മൾക്ക് വരുന്നതിന് മുമ്പ് തന്നെ പ്രതികരിക്കുന്നവരാണല്ലോ.
അതെ അതെ അതെ.
പക്ഷെ അതിന് പകരം ഇവരിങ്ങനെ ഒരു സംഭവം കേട്ടിട്ടേ ഇല്ല, അവരുടെ പരിചയത്തിൽ ആർക്കും അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ആ
ഞാൻ കണ്ടായിരുന്നു ഇന്റർവ്യൂ, ഞാൻ കണ്ടായിരുന്നു.
ആ അത് കേൾക്കുമ്പോൾ നമുക്ക്
ആ പിന്നെ പ്രസ് കോൺഫറൻസ് ഞാൻ കണ്ടായിരുന്നു.
ആ പക്ഷെ കുറച്ചെങ്കിലും എന്റെ എനിക്ക് പറയുന്നത് തെറ്റാണോന്ന് അറിയില്ല, ഉളുപ്പില്ലായ്മ എന്നാണ് എനിക്കതിനെ തോന്നിയത്. നിങ്ങളുടെ ഫീൽഡിൽ നിൽക്കുന്നവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എനിക്ക് അറിയില്ല, പക്ഷെ എനിക്ക് ആസ് എ വുമൺ എനിക്കത് ഒട്ടും ദഹിക്കാത്തൊരു ഇന്റർവ്യൂ ആയിരുന്നു അത്. പക്ഷെ ഇങ്ങനത്തെ ഒരു കാര്യം ഏത് മേഖലയാണെങ്കിലും.
അതെ അതെ തീർച്ചയായിട്ടും എല്ലാവർക്കും അത് തന്നെയാണ്. കുറച്ചുകൂടി അത് അവർക്ക് അങ്ങനെയൊന്നും അവർക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ല എന്നുള്ളതാണ്. ഇത്തരം ആൾക്കാരല്ല എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊന്നും വന്ന് ഇരിക്കേണ്ടത്. ഇതൊക്കെ തന്നെ നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതെ. ഉം.
ഓരോ അംഗത്തെയും വനിതകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംഘടനയിൽ ഔദ്യോഗികമായിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ കുറച്ചുകൂടെ ഗൗരവമായിട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ സ്ത്രീകളുടെ കാര്യങ്ങൾ നീതിപൂർവം ഇടപെടുന്ന ആൾക്കാരെ ആയിരിക്കണം വെക്കേണ്ടത്. അതിന് ഇപ്രാവശ്യവും നമ്മളത് പറഞ്ഞതാണ്, അതിന് പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഈ സ്ത്രീയെ ഈ ഇവരെ കൊണ്ടുവന്ന് വെച്ചത്.
പക്ഷെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇരിക്കാനുള്ളൊരു യോഗ്യതാ മാനദണ്ഡം അതിനപ്പുറത്തേക്ക് ഒരു പെണ്ണ് എന്നുള്ളൊരു നിലയിൽ ഏത് തൊഴിലിടത്താണെങ്കിലും ഉണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്, സ്ത്രീകളുടെ അല്ല മോളെ, ഞാൻ അത് തന്നെ പറഞ്ഞ സ്ത്രീകൾ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഞാനിപ്പോൾ ഒരു പൊതുപ്രവർത്തകയും കൂടെയാണ്. നമുക്കിപ്പോൾ അറിയാം, നമ്മളെല്ലാ സ്ത്രീകളുടെ പ്രശ്നങ്ങളും ഇപ്പൊ അമ്മയിലുള്ള സ്ത്രീകളെന്നല്ല, പൊതുസമൂഹത്തിൽ ആർക്കെന്ത് പ്രശ്നമെന്നോ നമ്മൾ അറിഞ്ഞാലും നമ്മൾ ആ കാര്യം അവർക്ക് വേണ്ട സഹായം ചെയ്യുക, എന്താണ് പ്രശ്നം അന്വേഷിക്കുക, ഇടപെടാറുണ്ട്.
ഉം ഉം
അപ്പോൾ ഇവിടെ നമ്മളെ നമ്മുടെ സംഘടനയിലുള്ള വനിതകളാണ് അവർ.
ഉം ഉം.
അപ്പൊ അവർക്ക് അവർ പറഞ്ഞ ഒരു കാരണവശാലും അങ്ങനെ ഒരു വർത്തമാനം പറയാൻ പാടില്ലാത്തതാണ്.
അതെ
എന്ത് എന്തർത്ഥത്തിലാണ് അവരത് പറഞ്ഞതെന്ന് പോലും അന്തം വിട്ടുപോയി.
അതെ.
ഇവിടെ പിന്നെ മറ്റ് അനുഭവിച്ച സ്ത്രീകളാണ് മൊഴി കൊടുത്തിരിക്കുന്നത് കമ്മിറ്റി.
ഉം. ഇപ്പൊ ഈ കമ്മിറ്റിയില് അതെ, അവരെ കള്ളന്മാര് കള്ളികളാക്കുന്ന ഒരു രീതിയിലുള്ളൊരു പ്രതികരണമായി പോയില്ലേ അത്?
അതെ തീർച്ചയായിട്ടും അവർ പറഞ്ഞ അതല്ല, ഇവിടെ എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് നമുക്ക് എന്ത് പറയാന്നാണ് സ്ത്രീകളുടെ കാര്യം.
ഉം. അത് അത് എനിക്ക് ഞാനെന്ന വ്യക്തിയെ പറ്റിയിട്ട് പറയാനല്ലല്ലോ അവിടെ അവരാ.
ഇനിയെങ്കിലും ഇനിയെങ്കിലും ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും ഇത്തരം സ്ത്രീകൾക്ക് വേണ്ടി നമ്മൾ സ്ത്രീകളെ റെപ്രസെന്റ് ചെയ്ത് വെക്കുന്ന ആൾക്കാർ കുറച്ചുകൂടെ സ്ത്രീകളുടെ വിഷയത്തിൽ ഗൗരവമായിട്ട് സീരിയസ് ആയിട്ട് ഇടപെടാൻ പറ്റുന്ന ആൾക്കാരായിരിക്കണം സംസാരിക്കുന്ന, അല്ലെങ്കിൽ അത് പഴ അറിഞ്ഞ് പെരുമാറാനോ അല്ലെങ്കിൽ സംസാരിക്കാൻ അവരുടെ കാര്യങ്ങൾക്ക് നീതിപൂർവമായ ഇടപെടൽ നടത്താനോ ഒക്കെ കഴിയുന്ന ആൾക്കാരെ വേണം ആ സ്ഥാനത്തൊക്കെ കൊണ്ടുവന്നിരുത്താൻ.
ഉം.
ഇതൊക്കെ തന്നെയാണ് നമ്മളെപ്പോഴും പറയുന്നത്.
അതെ. ഇപ്പൊ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളവരിൽ ആരും തന്നെ അങ്ങനെ ഒരു പരിചയം സമ്പന്നതയുള്ളവരല്ല, എല്ലാം ചെറിയ കുട്ടികൾ എന്നുള്ളൊരു ലെവലിൽ ആണ്.
ഇല്ല, സീനിയർ കുട്ടികളാണ്. അതെ, അത് തന്നെയാണ് നമ്മളെപ്പോഴും പറയുന്നത്.
ആ.
അത് അങ്ങനെ ആവരുത്, അങ്ങനെ ആവരുത്. എപ്പോഴും കുറച്ചുകൂടെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരെ, അത്യാവശ്യം ഇടപെടാൻ കഴിവുള്ള ആൾക്കാരെ ഒക്കെ വേണം വെക്കാൻ വെക്കാൻ എന്ന് പറയും പറയുന്നുണ്ട്.
ഉം, ഉം.
ഇനിയുള്ള കാര്യങ്ങളിലൊക്കെ
അതെ അതെ. ഉം. അതെ അതെ. എന്തായാലും ആ, ഇപ്പൊ ഇങ്ങനൊരു റിപ്പോർട്ട് വന്ന സ്ഥിതിക്കും ഇപ്പൊ റിപ്പോർട്ട് വന്നിട്ട് പോലും പൊതിഞ്ഞു വെക്കപ്പെട്ട ഒരു റിപ്പോർട്ടാണല്ലോ മാഡം പുറത്തു വന്നിരിക്കുന്നത്. I mean ആ പതിനഞ്ച് ആ പതിനഞ്ച് പേരെ പേര് പറയാൻ ഒരാൾ പോലും ഇക്കൂട്ടത്തിൽ നട്ടെല്ല് കാണിക്കാത്തത് എന്തുകൊണ്ടാണ്?
ആ അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ എനിക്കറിയില്ല അതിന്റെ. ആ നമ്മൾ എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ട്, നമ്മൾക്കും ഇങ്ങനൊരു പവർ ഗ്രൂപ്പ് ഉണ്ടോ, അങ്ങനെ ആരാണ് എന്നുള്ളത്.
എല്ലാവർക്കും അറിയാം, ആ എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾക്ക് എല്ലാത്തിലും മനസ്സിലാവുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ നമുക്ക്.
ഉം.
പക്ഷെ ആ പേര് പുറത്ത്
ഇല്ലാന്നാണ് ഇന്ന്, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ലാന്നാണ് ഇന്ന് പിന്നെ ജനറൽ സെക്രട്ടറി പറഞ്ഞത്, ഇന്ന് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ലാന്ന്. പക്ഷെ കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷനായിട്ട് ജഗദീഷ് ഏട്ടന്റെ പത്രസമ്മേളനത്തിൽ കുറച്ച് നമുക്ക് ആശ്വാസം കിട്ടുന്ന രീതിയിലാണ് പുള്ളി സംസാരിച്ചിട്ടുള്ളത്.
അത് ജനറൽ സെക്രട്ടറി പറയുന്നതില് ഉം ഉം അല്ല, ജനറൽ സെക്രട്ടറിയുടെ സംസാരം
പുള്ളി വളരെ ജഗദീഷ് ഏട്ടന്റെ പ്രസ് പ്രസ് മീറ്റ് ഇത് കണ്ടിരുന്നോ?
ആ കണ്ടു കണ്ടു ഞാൻ കണ്ടു.
അതിൽ കുറച്ചുകൂടെ പുള്ളി വളരെ ക്ലാരിഫിക്കേഷൻ നടത്തി സംസാരിച്ചിട്ടുണ്ട്.
ആ ക്ലാരിറ്റി നട നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഈ പതിനഞ്ചംഗ ഗ്രൂപ്പ് ഏതാണെന്ന് ക്ലിയർ ആയിട്ട് അതിനകത്ത് സ്പെസിഫൈ ചെയ്യുന്ന പോലെ പറഞ്ഞിട്ട് പോലും അത് പേര് പറയാൻ ഒരാൾ പോലും, നിങ്ങളുടെ വലിയൊരു ഇൻഡസ്ട്രിയാണ്, അതിൽ ഒരാൾ പോലും ധൈര്യം കാണിക്കുന്നില്ല.
ഉം. ഉം.
ശരിക്കും ആ സിനിമ ആ ഫീൽഡിലുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് ആ ഒരു നട്ടെല്ല് കാണിച്ചുകൂടെ എന്നുള്ളൊരു ചോദ്യം എല്ലാവർക്കും ഉണ്ടാവും.
ആ
ഒരാളെങ്കിലും മുന്നോട്ട് വരണ്ടേ? ഇപ്പോ അതിനിപ്പോ മാം തന്നെയെന്ന് ഞാൻ പറയുന്നില്ല.
അത് അവരെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തോ? എനിക്കറിയില്ല, ഞാൻ എനിക്കറിയില്ല പവർ ഗ്രൂപ്പ്.
അല്ല, കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഈവൻ വിനയൻ സാറിനെ ഞാൻ ഒത്തിരി റെസ്പെക്ട് ചെയ്യുന്നു. അപ്പൊ പോലും ഞാൻ പറയുന്നു, വിനയൻ സാറിന് ഈ കൊടുത്ത മൊഴികളുടെ പകർപ്പ് പോലും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, കണ്ട ആളാണ്, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആളാണ്. അദ്ദേഹം പോലും പേര് പറയാനുള്ള ആ ഒരു ഇത് കാണിക്കാത്തിടത്തോളം
ഉം. ഉം.
ഇത് ഭയങ്കര മോശം തന്നെയാണ്. അത് കാണിച്ചൂടെന്നാണ് ഷമ്മി സാറ്.
കോടതി ഇടപെട്ടിരിക്കുകയല്ലേ മോളെ, കോടതി ഇടപെട്ടിരിക്കുവല്ലേ.
ഞാൻ ഷമ്മി സാർ മാം കോടതി
ഇപ്പൊ കോടതിയുടെ കോടതി ആവശ്യപ്പെട്ടാൽ എന്തായാലും സർക്കാരിന് ഇതൊക്കെ കേസ് പിന്നെ കേസെടുത്തല്ലേ പറ്റത്തുള്ളൂ.
ആ ഓക്കെ, കോടതി ഇടപെട്ടു മാം.
അപ്പോൾ നീതിപൂർവമായ ഒരു തീരുമാനം സർക്കാർ അപ്പോൾ ചെയ്യും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഉറപ്പായിട്ടും കോടതി ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ പുറത്ത് പറഞ്ഞാലും മാനനഷ്ടം കേസ് കൊടുക്കാം എന്നൊക്കെയാണ് പലരും വാദിക്കുന്നത്. പക്ഷേ ഷമ്മി തിലകൻ സാറുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു റിലവന്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, വിനയൻ സാറ് കൊടുത്തൊരു പരാതിയുണ്ട്, കോമ്പറ്റീഷൻ കമ്മിറ്റി ഓഫ് ജഡ്ജ്മെന്റ്.
ഉം.
ആ ജഡ്ജ്മെന്റിന്റെ അകത്ത് കറക്റ്റായിട്ട് ഈ പ്രതികളുടെ പേരും പ്രതികൾക്ക് ശിക്ഷയും കിട്ടിയിട്ടുണ്ട്.
ഉം.
പിഴ ഈടാക്കിയാണ് അവർ രക്ഷപ്പെട്ടിരിക്കുന്നത്. That means അവർ പ്രതികളാണ്.
ഉം.
പ്രതികളുടെ പേര് പുറത്തു പറയരുതെന്ന് ഒരു നിയമത്തിലുമില്ല നമ്മളുടെ. അപ്പൊ അവരുടെ പേര് പുറത്ത് പറഞ്ഞത് കൊണ്ട് ആർക്കും നഷ്ടം വരാൻ പോകുന്നില്ല.
ഉം.
അത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആളാണ് വിനയൻ സാറ്. എന്നിട്ട് പോലും അദ്ദേഹം പോലും
അല്ല, എനിക്കറിയില്ല, ഞാൻ ഞാനിത് വായിച്ചിട്ടുമില്ല, എനിക്കിതിന്റെ നിയമവശങ്ങളോ ഒന്നും അറിയില്ല, നിയമവശങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ ഞാനിങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ എന്നോട് ചോദിച്ചു സംസാരിച്ചപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു.
ഓക്കെ മാം, എന്തായാലും ആ പതിനഞ്ച് പേരുടെ പേര് എത്രയും പെട്ടെന്ന് പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ഞങ്ങളും കാത്തിരിക്കുന്നു അതറിയാൻ.
എന്തായാലും ഒത്തിരി സന്തോഷം മാം.
ശരി ശരി.
ശരി ശരി.